ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബഷീറാണ്. എല്ലാവർക്കും എന്റെയും നമ്മുടെ ഈ ചാനലിൻ്റെയും പേരിൽ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. 2024 പോലെ മലയാളക്കര കണ്ട ഒരുപാട് ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു വർഷമായിരുന്നു 2024. അപ്പോൾ അതുപോലെ അല്ലാതെ 2025 എല്ലാവർക്കും സർവശക്തൻ്റെ അനുഗ്രഹത്താൽ ഗുണകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്നുള്ളത് നമ്മുടെ Thrissur ജില്ല ചേലക്കര പഞ്ചായത്തിലെ മേപ്പാടം പരിസരത്താണ് കേട്ടോ. നമ്മുടെ മേപ്പാടത്തു നിന്നൊക്കെ ഏകദേശം ഒരു 500-600 മീറ്റർ ഉള്ളിലോട്ടായിട്ട് പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ തന്നെ 17 സെൻറ്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമുള്ളൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഞാൻ ആദ്യമേ പറയാം. ഈ 17 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടെ, വീട് നല്ല വീടാട്ടോ. വീടിന് ഏകദേശം ഒരു 10 വർഷത്തിനടുത്ത് പഴക്കമാണ് ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനവർ ചോദിച്ചിരിക്കുന്ന വില 47 ലക്ഷം രൂപയാണ്. 47 ലക്ഷം രൂപ. അതെന്തെങ്കിലും ചെറിയ രീതിക്ക് വിലയിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ ടാറിങ് റോഡ് എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുള്ളൊരു ടാർ റോഡാണ് കേട്ടോ. അപ്പോൾ ആ ടാർ റോഡ് അത്യാവശ്യം നമുക്ക് റോഡ് ഫ്രണ്ടേജൊക്കെ ഉണ്ട്. ഭാവിയിൽ നമുക്കൊരു ഒന്നോ രണ്ടോ കടമുറിയൊക്കെ ആ പണിയാനുള്ള സൗകര്യമൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ആ ടാറിങ് റോഡിൽ നിന്ന് നമുക്ക് നേരെ എല്ലാ വണ്ടികൾക്കും വന്ന് നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കയറാം. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും വീഡിയോയുടെ തുടക്കത്തിൽ ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ ആ ചുറ്റുഭാഗമൊക്കെ ഗ്രില്ല് ചെയ്തിരിക്കുകയാണ്. ഒരു കുറച്ചുകൂടി ഒരു സെക്യൂരിറ്റി എന്നുള്ള രീതിക്ക് അത് അന്നത്തെ ഒരു 10 വർഷം മുന്നുള്ളൊരു മോഡലാണ് അതങ്ങനെ. അപ്പോൾ അങ്ങനെ അതൊരു ഗ്രില്ല് ചെയ്തിരിക്കുന്നു. ഹാളിനോട് ചേർന്ന് 2 ബെഡ്റൂം, അടുക്കള, അതുപോലെ ഒരു സ്റ്റോർ റൂം, പിന്നെ കുട്ടികൾക്കൊരു ചെറിയ പുസ്തകങ്ങളും മറ്റുമൊക്കെ അടുക്കി പെറുക്കി വെക്കാനൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു റീഡിങ് റൂം പോലെ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. കിഴക്കോട്ടാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത്. 2 ബെഡ്റൂമിൽ രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം. അതുകൂടാതെ വർക്ക് ഏരിയയിൽ അടുക്കള ഭാഗത്ത് നമുക്ക് ഒരു കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് സൗകര്യം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു, രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കുന്നു. ഡൈനിങ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 1250 സ്ക്വയർ ഫീറ്റാണ് ഉടമസ്ഥൻ പറഞ്ഞത്. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയുള്ളൊരു വീടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളാണെങ്കിലും ശരി, ഇപ്പോൾ ഈ ജിപ്സം ബോർഡിൻ്റെ വർക്കുകളൊക്കെ നമുക്ക് ഇതിൻ്റെ ആ ഒരു സിറ്റ് ഔട്ടിലും മറ്റുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും കണ്ടോ. ഇതും അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ്. ഇതിൽ നമുക്ക് ഇവിടെ ഒരു വാൾ ഡോറ് കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്ത് ചെറിയൊരു ഷോക്കേസ്, ഇതും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഉടമസ്ഥൻ പറഞ്ഞ വില ഞാൻ പറഞ്ഞു. ചേലക്കര ടൗണിൽ നിന്ന് നമുക്ക് ഈ വീട്ടിലേക്ക് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 3 കിലോമീറ്റർ ദൂരവും, ബസ് റൂട്ടിൽ നിന്നാവുമ്പോൾ നമുക്കൊരു 200 മീറ്റർ അത്രയൊക്കെ ദൂരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം. അപ്പോൾ ഈ 2024 ഒരു ലാസ്റ്റ് വീഡിയോ ആണ് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ ഇത് Thrissur ജില്ലയാണ്. നമുക്കടുത്ത് വരുന്ന റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഒന്ന് ഷൊർണൂർ, അതുപോലെ Thrissur. ഷൊർണൂർക്കൊക്കെ ഏകദേശം ഒരു 10, 15, 16 കിലോമീറ്റർ ദൂരവും Thrissur അതുപോലെ ഒരു 30 കിലോമീറ്ററിനടുത്തായിരിക്കും ദൂരപരിധിയുള്ളത്. കണ്ടോ, നമുക്ക് ഈ ഒരു ഹാളിലൊക്കെ ഈ ഡൈനിങ്ങിനോട് മുകളിലൊക്കെ നല്ല രീതിക്ക് ജിപ്സം വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ സോഴ്സിനെന്ന് പറയാനായിട്ട് ഒരു ബോർവെല്ലുണ്ട്, അതുപോലെ ഒരു കിണറും ഉണ്ട് കേട്ടോ. കിണർ നമുക്ക് അറ്റ വേനൽക്കാലത്തും അത്യാവശ്യം വെള്ളം കിട്ടും. ബോർവെല്ലിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. നമ്മൾ അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കബോർഡിൻ്റെ വർക്കുകളൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ പണികളൊക്കെ ചെയ്ത് അത് ഉപയോഗിച്ച് വരുന്നതാണ്. പണികളൊക്കെ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ട് അവർ ഉപയോഗിച്ച് വരുന്നു. നമുക്ക് സ്ഥലം കൂടുതലുണ്ട്, 17 സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞു, ഭാവിയിൽ നമുക്കൊരു ഒന്നോ രണ്ടോ കടമുറിയൊക്കെ പണിയണമെങ്കിൽ അതിനുള്ള ഫ്രണ്ടിൽ അതിനുള്ള സൗകര്യമുണ്ട്. റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നൊരു ഭാഗമായതുകൊണ്ട് നമുക്ക് അടുക്കളയുടെ ഭാഗമാണ് കേട്ടോ. ഇതിൽ ഒരു പുകയില്ലാത്തൊരു അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇവിടെയാണ് നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂം സൗകര്യമുള്ളത്. അതുപോലെ ഈ പറമ്പിൽ ഒരു 8-10ഓളം നല്ലതുപോലെ കായ്ക്കുന്ന തെങ്ങുകളുണ്ട് കേട്ടോ. തെങ്ങുകളുണ്ട്, അതുപോലെ മാവുണ്ട്, പ്ലാവുണ്ട്, എന്തോ ചാമ്പമരം, ചാമ്പങ്ങ കായ്ക്കുന്ന മരം, അങ്ങനെയുള്ളതൊക്കെയുണ്ട്. അപ്പോൾ ചേലക്കരയുടെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരപരിധിയാണ് വരുന്നത്. ഇനിയിപ്പോൾ ഭാവിയിൽ സ്റ്റെയർ ഉള്ളിലൂടെ കൊടുത്തത് കൊണ്ട് ഭാവിയിൽ നമ്മൾ ഇനിയിപ്പോൾ ഒരു ഒന്നോ രണ്ടോ റൂം എടുക്കണമെങ്കിൽ അതിനുള്ള സ്ഥല സൗകര്യവും നമുക്കിതിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഇഷ്ടിക കൊണ്ടാണ്, സിമെൻറ്റ് ബ്ലോക്കല്ല, ഇഷ്ടിക കൊണ്ട് പണിത്. അതുപോലെ പുഴമണൽ കൊണ്ടൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സ്ലാബൊക്കെ, മെയിൻ റൂഫൊക്കെ വാർത്തിരിക്കുന്നതെന്നാണ് ഉടമസ്ഥൻ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ചുറ്റുഭാഗവും നിറയെ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. നമുക്ക് റോഡ് സൗകര്യമാണ്. നമുക്ക് വേറെ ബസ് റൂട്ടിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് ജസ്റ്റ് ഒരു 100-ഓ 200-ഓ മീറ്ററേ ഉള്ളൂ. അത് എല്ലാ വണ്ടിയും വരാനുള്ള പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലായിട്ടാണ് നമുക്കിവിടെ സൗകര്യമുള്ളത്. ഇതിപ്പോൾ അതിൽ ഇവിടെ ഒരു വേസ്റ്റ് കുഴിയാണ് കേട്ടോ. അത് പഴയ കുഴി റിങ്ങായിരുന്നു ഇറക്കിയിരുന്നത്. അതായത് ഈ സ്ലാബിൻ്റെ ഈ കോൺക്രീറ്റ് റിങ് ഇറക്കിയിട്ട് അതിലൂടെ കറക്റ്റ് വെള്ളം വലിഞ്ഞു പോകാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവരത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ പുതിയൊരു കുഴിയെടുത്ത് അത് കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടാണ് അതിലേക്ക് വേസ്റ്റ് വെള്ളം പോകാനുള്ളൊരു സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ആണോ, മുന്നിലൊക്കെ നിറയെ മാവും പ്ലാവും അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചുറ്റുഭാഗം ഫ്രണ്ട് വശം പുറകു വശമൊക്കെ മതിലുണ്ട്. എന്ന് വെച്ചാൽ പുറകു വശം ഒരു അപ്പുറയുള്ള ഒരു സ്ഥലത്തിൻ്റെ അതിര്, വേറൊരാളുടെ സ്ഥലത്തിൻ്റെ അതിര് അവർ കോൺക്രീറ്റ് ചെയ്തിട്ട് നല്ല ഹൈറ്റിൽ കുറച്ച് മണ്ണ് ഹൈറ്റുള്ള ഭാഗമാണ് അവിടെ തൊട്ട് പുറകിൽ കിടക്കുന്ന സ്ഥലം. അപ്പോൾ ആ ഭാഗത്ത് അവർ കോൺക്രീറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് മണ്ണ് ഇടിയാത്ത രീതിക്കാണ് ഇതിൻ്റെ ആ സ്ഥലത്തിൻ്റെ അതിരിൻ്റെ ഉടമ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് കണ്ടോ ബോർവെൽ കണക്ഷൻ അവിടെയുണ്ട്. അതുപോലെയാണ് നമുക്ക് കിണറുള്ളത്. അപ്പോൾ ഇച്ചിരി പറമ്പിത്തിരി നോട്ടക്കുറവുണ്ട്. അപ്പോൾ ഇതിൽ മാവും പ്ലാവും തെങ്ങും ഒരു 10ഓളം തെങ്ങുകൾ നല്ലതുപോലെ കായ്ക്കുന്ന ഒരു 10ഓളം തെങ്ങുകൾ നമുക്ക് ഈ പറമ്പിലുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം കുറച്ചുകൂടെ പെട്ടെന്ന് കായ്ക്കാൻ സൗകര്യമുള്ള ബെഡ് തൈകളായിട്ടുള്ള മാവോ പ്ലാവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സ്ഥലമുണ്ട്. കുറേ ഭാഗങ്ങൾ ഈ 17 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ അവിടെ ഒഴിഞ്ഞു കിടക്കണം. ഈ ഭാഗം കുറച്ച് കോൺക്രീറ്റ് ചെയ്യാണ്ട് ഈ സ്ഥലത്തിൻ്റെ അതിര് ഭാഗത്തുള്ള ഈ ഭാഗത്ത് ഇച്ചിരി ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്യാണ്ട് അപ്പുറമൊക്കെ ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പുറം വശങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. മണ്ണ് അവിടെ നിന്ന് ഇടിഞ്ഞു വരാതിരിക്കാനുള്ള രീതിക്ക് അത് ഇത്തിരിയും കൂടെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് ആ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് നല്ല രീതിക്ക് താഴത്ത് നല്ല നല്ല തിക്നെസ്സായിട്ട് കോൺക്രീറ്റ് ചെയ്ത്, അത് ഈ വീടും അതിൻ്റെ തൊട്ടപ്പുറം വീടൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് ഭാവിയിൽ നമുക്ക് ദോഷങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഭാഗം കൂടെ കോൺക്രീറ്റ് ചെയ്യാണ്ട് അത് അവർ ഭാവിയിൽ ചെയ്തോളും. അത് അവരുടെ അതിർത്തി ആയതുകൊണ്ട് അവർ പിന്നീട് ചെയ്തോളും എന്നാണ് ഇവർ പറഞ്ഞത്. കണ്ടോ, ഈ ഭാഗമൊക്കെ നല്ല രീതിക്ക് കോൺക്രീറ്റ് ചെയ്തിട്ട് അവരുടെ അതിര് അവർ സുരക്ഷിതമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്കിനിയിപ്പോൾ ഒരു കുറച്ച് പശുക്കളെ വാങ്ങി വളർത്തണമെങ്കിൽ അതിന് തൊഴുത്ത് കെട്ടാനും നിലവിലിപ്പോൾ ഇതിൽ കണ്ടോ എല്ലാ കോഴിക്കൂടും അതുപോലെ ആട്ടും കൂട് അടിക്കാനുള്ള സൗകര്യമൊക്കെ ഈ ഭാഗത്തുണ്ട്. ഇതിപ്പോൾ ഒരു പൈപ്പ് ലൈനിൻ്റെ ആ വേസ്റ്റ് വെള്ളം പോകുന്ന ആ ഭാഗത്തെ പൈപ്പ് മാറ്റിയിട്ട് ഇളക്കി മാറ്റിയിട്ട് അത് അവർ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കിണർ. ഓപ്പൺ കിണർ, കരിങ്കല്ല് കെട്ടിയിട്ടുള്ളതാണ്. വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. എന്തായാലും ഈ വീഡിയോ മറക്കാതെ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉടമസ്ഥൻ പറഞ്ഞ വില ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, 47 ലക്ഷം രൂപയാണ് ഈ 17 സെൻറ്റും 1250 സ്ക്വയർ ഫീറ്റിനും കൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം, വെള്ളമുള്ള കിണറാണ് കേട്ടോ, വെള്ളം നമുക്ക് ഈ ചെടികൾ നിൽക്കുന്ന കാരണം കാണാണ്ടാണ്, മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീണ്ടും വരാം.